Hello my dears, നമുക്ക് ഇനി നോക്കാനുള്ള പാഠം വൈവിധ്യങ്ങളുടെ സൗന്ദര്യം എന്ന പാഠാണല്ലേ. അപ്പോ എന്താണ് വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞാല്? വ്യത്യാസങ്ങൾ അല്ലേ, വെറൈറ്റീസ്. അപ്പോ ഈ വെറൈറ്റി വരുമ്പോ ഭംഗി വരുമോ, സൗന്ദര്യം വരുമോ? നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങൾ വിചാരിക്കാം, നിങ്ങളുടെ ചുറ്റുപാട് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് നോക്കാം. അവിടെയുള്ള പൂക്കൾക്കെല്ലാം ഒരേ നിറാണെന്ന് വിചാരിക്കാം. ഏത് പൂവും, ഇപ്പോ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് പൂവെടുത്താലും അതൊക്കെ വെള്ള നിറാന്ന് വിചാരിച്ചോ. അല്ലെങ്കിൽ ഈ എല്ലാ പക്ഷികളും കാക്കയാണ് വിചാരിച്ചോ. കാക്കയില്ലാത്ത ഒരു പക്ഷിയില്ല, ചുറ്റും നോക്കുന്ന വിചാരിക്കാട്ടോ. ഇനിയിപ്പം മനുഷ്യരാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരേ മുഖം, ഒരേ ശബ്ദം. അപ്പൊ എന്താണ് അവിടെ ഒരു വൈവിധ്യം ഇല്ല അല്ലെ, അവിടെ ഒരു വ്യത്യാസമില്ല, അവിടെ ഒരു വെറൈറ്റി ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ അത്? എവിടെ ഒരു ബോറായിരിക്കും, എല്ലാവരും ബോറായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ, ഒരേ മുഖം, ഒരേ ശബ്ദം, പക്ഷികളൊക്കെ കാക്ക, എല്ലാ പൂവും ഒരേപോലെ. അപ്പൊ എന്താണ്, അതിലൊരു ഭംഗിയില്ല. അപ്പോ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവണം? അവിടെ വെറൈറ്റി വേണല്ലേ, വ്യത്യാസങ്ങൾ വേണം. ഇപ്പോ ഉദാഹരണത്തിന് നമ്മൾ എന്ത് കാര്യം എടുത്താലും, നമ്മൾ ഡ്രസ്സ് എടുത്തു, നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മൾ എടുത്ത ഡ്രസ്സ് ചുവപ്പ് കളറാണെന്ന് വിചാരിച്ചോ. നമ്മൾ എപ്പോഴും പിന്നെ നമ്മൾ മാക്സിമം എന്തെടുക്കില്ല, ചുവപ്പ് നമുക്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ നമ്മുടെ നീലയോ ഓറഞ്ചോ കറുപ്പോ ഒക്കെ നമ്മൾ വേറെ വേറെ എടുക്കൂല്ലേ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ. കാരണം എന്താ, നമുക്കിഷ്ടം എന്താണ്? വെറൈറ്റിയാണ്, വ്യത്യാസങ്ങളാണ്, വൈവിധ്യങ്ങളാണ് നമുക്കിഷ്ടം. അതിനെന്തുണ്ട്, ഒരു ഭംഗിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു വൈവിധ്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മള് നമ്മുടെ ഭൂമി എടുക്കുകയാണെങ്കിൽ ആ ഭൂമിയിൽ എത്ര എത്ര തരം ജീവികളാ ഉള്ളത്, ഒരുപാട് തരം ഉണ്ട് അല്ലേ. അതായത് വെള്ളത്തിന്റെ അടിയിൽ ഉള്ള മത്സ്യങ്ങൾ മുതല് ആകാശത്തെ പറക്കണ പരുന്തുകൾ വരെയുണ്ട്. ഇനി പല രീതിയിൽ ആന, തവള, കുറുക്കൻ, അങ്ങനെ പല രീതിയിൽ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമുക്ക് എന്തുണ്ടാവണത്, ജൈവ വൈവിധ്യം എന്ന് പറയണത്. അതായത് എന്താണ്, എല്ലാവരും വ്യത്യാസമാണ്. അങ്ങനെയാണ് ഒരു അതിപ്പോ എന്താണ്, എല്ലാവരും വ്യത്യാസം അതിനൊരു ഭംഗിയുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടൊരു പാഠാണ്, പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന പാഠാണ്, ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പാഠാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ദാ ഇവിടെ ഒരു ചിത്രം, സ്കൂൾ മുറ്റം, കുട്ടികൾ കളിക്കുന്നുണ്ട്, ഒരു ചെറിയൊരു കുളമുണ്ട് അവിടെ, അങ്ങനെ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. മരത്തിന്റെ മേലെ പക്ഷികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദാ അങ്ങനെ കണ്ടു. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ചിത്രം ശ്രദ്ധിക്കൂ. ഓക്കെ, ചിത്രത്തിൽ ഏതെല്ലാം ജീവജാലങ്ങൾ കാണപ്പെടുന്നു? എന്തൊക്കെയുണ്ട് ഇവിടെ? മനുഷ്യരുണ്ട്, കുട്ടികളുണ്ട് അല്ലെ, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, അങ്ങനെ പല രീതിയിലുള്ളവരുണ്ട് അല്ലെ. അതായത് പിന്നെ എന്തുണ്ട്, പിന്നെ ചെടികൾ, താമര ഉണ്ട്, പിന്നെ വലിയ ചെടികളുണ്ട്, ചെറിയ വലിയ മരമുണ്ട്, ചെറിയ ചെടികളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോ നിങ്ങൾ കണ്ടെത്തിയ ജീവജാലങ്ങളെ ഏതെല്ലാം രീതിയിൽ തരം തിരിക്കാം? നമുക്ക് എങ്ങനെയൊക്കെ തരംതിരിക്കാം? സസ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് സസ്യങ്ങളാക്കിയിട്ട് അത് താമര, ഒരു മരം, അല്ലെങ്കിൽ ചെടികൾ എന്നൊക്കെ പറയാം അല്ലെ. ഇനി ജന്തുക്കൾ, ജന്തുക്കൾ എന്ന് നമുക്ക് എന്ത് പറയാം? ഇവിടെ എന്തൊക്കെയുണ്ട്? തവളയുണ്ട്, ഇതാ അവിടെ തവളയുണ്ട്, അതുപോലെ ദാ കുളത്തിലൊരു മീനുണ്ട്, അതുപോലെ എന്താ പറയാ, ഇത് അവിടെ ഒരു താറാവുണ്ട്. ഇതിനൊക്കെ നമുക്ക് അങ്ങനെ തിരിക്കാം. ഇനി നമുക്ക് വേറെ രീതി തരംതിരിക്കാം. അതായത് എങ്ങനെ ധരിക്കാം? അവരുടെ വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത് ഏതെല്ലാമാണ്, അല്ലെങ്കിൽ വെള്ളത്തിലും കരയിലും കൂടി ജീവിക്കാൻ പറ്റുന്നത് ഏതാണ്, അങ്ങനെയൊക്കെ നമുക്ക് തരംതിരിക്കാം അല്ലേ. ഇനി നോക്ക്, നിങ്ങൾ കണ്ടെത്തി അതൊക്കെ ചിത്രത്തിൽ നിങ്ങൾ കണ്ടെത്തിയ ജീവജാലങ്ങൾക്ക് പുറമെ മറ്റെന്തെല്ലാം ജീവികളെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ കാണാം? വേറെ എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റും? ഇപ്പൊ പക്ഷികളായി നമുക്ക് ഇവിടെ അല്ലാതെ നമുക്ക് കാക്കയും മൈനയും കുരുവി അങ്ങനെയൊക്കെ, പ്രാണികളാണെങ്കിൽ തുമ്പി, തേനീച്ച അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് അണ്ണാന്, ഓന്ത്, അങ്ങനെ പല രീതിയിലാണ് അണ്ണാനുണ്ട് ഇവിടെ, ഓന്തുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ. ഇനി കാണപ്പെടുന്ന സ്ഥലം, നിരീക്ഷിച്ച സസ്യങ്ങൾ, ജന്തുക്കൾ എന്നിവയെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞത്. ഇതിനെ ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടായിരിക്കാം? ഇവിടെ വെറൈറ്റീസ് ഉണ്ട്, വ്യത്യാസങ്ങളുണ്ട്, ജീവികൾ പലതെല്ലാം വൈവിധ്യമുള്ള ജീവികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള ഉദ്യാനത്തെ നമ്മൾ വേറെ എന്താ വിളിക്കുക? ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് തന്നെയല്ലേ വിളിക്കുക. അപ്പൊ നമുക്കിതിനെ അതുകൊണ്ടാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയണത് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്ക് നോട്ട്സ് നോക്കിയാല് എന്താണ് ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാല്, ഭൂമിയിലുള്ള വൈവിധ്യമാർന്ന സസ്യങ്ങളും ജന്തുക്കളും സൂക്ഷ്മജീവികളും ഉൾപ്പെടുന്നതാണ് ജൈവ വൈവിധ്യം. അപ്പോ ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാല് ഭൂമിയിലുള്ള വൈവിധ്യമാർന്ന, അതായത് വ്യത്യസ്തമാർന്ന സസ്യങ്ങളും ഉണ്ട്, ജന്തുക്കളും ഉണ്ട്, സൂക്ഷ്മജീവികൾ. അവര് ചെറുതല്ലേ കൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല, അവരും ഇതിലെന്താണ്, ഇതിലൊരു പാർട്ടാണ്, ഇതിലൊരു ഭാഗമാണ്. അതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ജൈവ വൈവിധ്യം. ഭൂമിയിൽ ഇനിയും കണ്ടെത്താത്ത ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ എത്രയോ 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 കണ്ടെത്തിയിട്ടുണ്ട്, ഇനി കണ്ടെത്താനുള്ളത് അത്രയ്ക്കും കൂടുതൽ, അത്രയും ഇനി കണ്ടെത്താത്ത ജീവി വർഗങ്ങളും ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ടെക്സ്റ്റിൽ എക്സാമ്പിൾ പറഞ്ഞതാണ്. പപ്പുവ ന്യൂഗിനിയയിലെ ഒരു മരത്തിൽ മാത്രം 173 തരം ലൈക്കനുകളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോ എന്താണ് ഈ ലൈക്കൺ? ലൈക്ക് കിട്ടുന്ന സാധനമല്ല ലൈക്കൺ. ലൈക്കൺ നമുക്ക് എന്താ നോക്കാം. അപ്പോ അതിനു മുമ്പ് ജസ്റ്റ് ഇവിടെ നോക്കാം. ഇതാണ് ആ വാർത്ത, പാപ്പുവ ഗിനിയിലെ 173 ലൈക്കനെ കണ്ടെത്തി. ഓക്കെ, അപ്പൊ അത്രയ്ക്കും ഇനി കണ്ടെത്താണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇത് എണ്ണം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ തന്നിരിക്കുന്നത്. ഈ 2024 ഇന്ത്യയിലെ 683 എണ്ണം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തിയിരുന്നു. ഇത് ഇന്ത്യയിൽ മാത്രം. അങ്ങനെ ലോകം മൊത്തം എടുക്കുമ്പോൾ കുറെ കുറെ കുറേ ആൾക്കാരെ, കുറെ കുറെ എന്താ പറയുക, പുതിയ സ്പീഷീസുകൾ അല്ലെ പുതിയ ജീവികള്, പുതിയ ജന്തുക്കള്, പുതിയ സൂക്ഷ്മജീവികള്, ഇതൊക്കെ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. ശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠനം നടത്തിയിട്ട് അവരിതിന്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ജീവി ജന്തുജാലങ്ങളെ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ പണി. അപ്പോ നോക്ക്, കേരളം എപ്പോഴും എല്ലാത്തിനും നമ്പർ 1 അല്ലേ? അപ്പൊ കേരളത്തിൽ എന്തുണ്ട്? ജന്തുജാലങ്ങളെ കണ്ടെത്തുന്നതിൽ 101 സ്പീഷീസുകളുമായി കേരളം ഒന്നാം സ്ഥാനത്താണ്. അവിടെയും കേരളത്തിന് എന്തുണ്ട്? ഒന്നാം സ്ഥാനമാണ്. നമ്മളെ കേരളം സൂപ്പർ അല്ലേ? ഓക്കെ, ഇനി നോക്ക്, ഇനി ഇതാ അവിടെ ലൈക്കനുകൾ എന്താ ജസ്റ്റ് നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ലൈക്കനുകൾ കണ്ടെത്തി എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ലൈക്കനുകൾ എന്ന് പറഞ്ഞാല് ആൽഗകളും ഫംഗസുകളും ഒന്നിച്ച് ജീവിക്കുന്ന അവസ്ഥ. അവരെന്താണ്? കൈകോർത്ത് ആൽഗകൾ ഒരു ഷേക്ക് ഹാൻഡ് കൊണ്ട് കൈ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ കൈ അങ്ങോട്ട് കൊടുത്തു, ഫംഗസ് ഇങ്ങോട്ടും കൊടുത്തു, ഹായ് ഹായ് ഹലോ, ഒന്നിച്ച് ജീവിക്കണം. ഒരു വീട്ടിലാണ് ജീവിക്കണത്. അവർ കട്ട ഫ്രണ്ട്സാണ്, ചങ്കുകളാണ്. അതാണ് ആര്? ആൽഗയും ഫംഗസും. അപ്പൊ എന്താണ്? അപ്പൊ അവർക്ക് നമുക്ക് പറയാം അവരെന്താണ്? ലൈക്കനുകളാണ്. ഇനി അവരെന്തിനാണ് ഇങ്ങനെ കട്ടക്ക് ചങ്കുകളായിട്ട് ജീവിക്കണമെന്ന് അറിയോ? രണ്ടുപേർക്കും അതുകൊണ്ട് ഉപകാരങ്ങൾ ഉണ്ടാവൂലേ? ഉപകാരങ്ങൾ ഉണ്ടാവണല്ലോ, അല്ലെങ്കിൽ അവരങ്ങനെ അവര് ചങ്കുകളാവില്ലല്ലോ. അപ്പൊ രണ്ടുപേർക്കും എന്താ ഉപകാരം? ഈ ഫംഗസ് എന്ത് ചെയ്യുന്ന അറിയോ? ആൽഗയ്ക്ക് സംരക്ഷണവും ജലവും ഒക്കെ നൽകും. ഫംഗസ് പറയും, ആൽഗെ നിനക്കുള്ള സംരക്ഷണം ഞാൻ തരും, ഈ ഫംഗസ് ചേട്ടൻ തരും, നിനക്ക് വെള്ളം വേണോ ജലം വേണോ ഞാൻ തരും. ആരാ പറയണത്? ഫംഗസ് പറയണത്. ആരോടാ പറയണത്? ആൽഗനോട്. അല്പം ആൽഗയ്ക്ക് ഇങ്ങോട്ട് എന്താ പറയുക, മനസ്സ് കുളിർത്തു. ആൽഗ പറയാണ്, എന്നാ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഭക്ഷണം നിർമ്മിച്ച് ഈ ആൽഗ ഫംഗസെ നിനക്ക് ഞാൻ തരും. അങ്ങനെ പറഞ്ഞിട്ട് ഇവരൊരു എന്താ പറയാ ഫ്രണ്ട്സ് ആവണം. അത് നമ്മളെന്ത് പറയും? ലൈക്കനുകൾ എന്ന് പറയും. അത് ലൈക്ക് കൊടുക്കണ്ടേ? ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ എന്ത് കൊടുക്കുക? നമുക്ക് കൊടുക്കാം ഒരു ലൈക്ക്. അതുകൊണ്ട് നമുക്ക് ലൈക്കനുകൾ എന്ന് പറയാം അല്ലേ? അപ്പോ എന്താണ് ലൈക്കനുകൾ? ഇത്തരത്തിൽ രണ്ട് ജീവികൾ പരസ്പരം സഹായിച്ച് ജീവിക്കുന്നതിനെ സഹജീവനം എന്ന് പറയും. എന്താണ് സഹജീവനം? രണ്ട് ജീവികളെ പരസ്പരം സഹായിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഒന്നൊന്നിനെ സഹായിക്കും, പകരം തിരിച്ചൊരാൾ സഹായിക്കും, അങ്ങനെ അങ്ങനെ സഹായത്തോടെ ജീവിക്കണം. സഹജീവനം, സഹായിച്ച് ജീവിക്കുക, സഹജീവനം. മനസ്സിലായോ? ഓക്കെ. ഇനി ആവാസം കൂടി നോക്കാം നമുക്ക്. ആവാസം എന്താണെന്നറിയോ? ഓരോ ജീവിയും ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് വിളിക്കുന്നത്. ഓരോ ജീവിയും ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാട് കേട്ടോ. അപ്പൊ ആവാസം പറഞ്ഞ ഒരു ജീവി അത് ജീവിക്കുന്ന ചുറ്റുപാട്, പ്രകൃതിദത്തമായ ചുറ്റുപാട് നമ്മൾ എന്താ വിളിക്കുക? ആവാസം. ഏത് വാസം? ആവാസം. ആവാസം. ഓക്കെ, മറക്കില്ലല്ലോ, ആവാസം. ഓക്കെ, ഇനി ഇതാ അവിടെ കുറെ എന്താണ് സ്ഥലങ്ങൾ അല്ല സാധനങ്ങൾ, ചെടികളെ മീനും ഇതൊക്കെ തന്നിട്ട് അവരൊക്കെ എവിടെയാണ് അവരെ വാസസ്ഥലങ്ങൾ ഏതാണെന്ന് എഴുതാനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ആവാസം കുറിച്ച് പറയാനാണ്. അപ്പൊ ഓരോ ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് എന്ത് വിളിക്കുക? ആവാസം. എന്ത് വാസം? ആവാസം. ഓക്കെ, മറക്കില്ലല്ലോ. ഓക്കെ, ഇനി ഇതാ അതൊക്കെ കുറെ ആവാസങ്ങളുടെ ഉദാഹരണമാണ്. കോറൽ റീഫ്, കണ്ടൽക്കാട്, മരുഭൂമി, നീർത്തടങ്ങൾ, ഇതൊക്കെ എന്താണ്? ആവാസങ്ങളാണ്. ഓക്കെ, ഈ ആവാസങ്ങൾ മാത്രം കാണപ്പെടുന്ന കുറെ ജീവികളുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഈ ആവാസങ്ങളിലെ ജീവികളുടെ നിലനിൽപ്പിനെ സഹായിക്കുന്ന അജീവിയ ഘടകങ്ങളുണ്ട്. അതായത് നമുക്ക് അജീവി ഘടകങ്ങൾ പറഞ്ഞാൽ എന്താണ്? അജീവിയ പറഞ്ഞ ജീവനില്ലാത്തത്. ജീവനില്ലാത്തത് നമ്മളെ കുറെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്സിജൻ എന്താണ്? ഒരു അജീവീയ ഘടകമാണ് അല്ലേ? ജീവനില്ലാത്ത ഘടകല്ലേ? യെസ്. ഇനി അതുപോലെ വെള്ളം. വെള്ളം എന്താണ്? ഒരു അജീവിയ ഘടകമാണ് അല്ലേ? അതല്ല നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമുക്ക് ജീവനെ, അതായത് ജീവികളുടെ നിലനിൽപ്പിനെ സഹായിക്കുന്ന അജീവിയ ഘടകങ്ങളാണ്. പറഞ്ഞത് മനസ്സിലായോ?
ഇനി നമുക്ക് അടുത്ത നോക്കേണ്ടതാണ് ആവാസ വ്യവസ്ഥ. ആവാസം നമ്മൾ പറഞ്ഞല്ലോ, ഇനി ആവാസ വ്യവസ്ഥ ആണല്ലോ, അതെന്താ നോക്കാം. അതായത് ഒരു നിശ്ചിത സ്ഥലത്ത് കാണപ്പെടുന്ന പരസ്പരം ആശ്രയിക്കുന്ന സസ്യങ്ങളും ജന്തുക്കളും സൂക്ഷ്മജീവികളും അജീവി ഘടകങ്ങളും ചേരുന്നതാണ് ആവാസ വ്യവസ്ഥ. എൻ്റെ അമ്മോ, എന്തെല്ലാണല്ലേ. പക്ഷെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്തൊക്കെയുള്ളത്? ഒരു ജീവിക്കുന്ന ഒരു നിശ്ചിത സ്ഥലത്ത് കാണപ്പെടുന്ന പരസ്പരം ആശ്രയിക്കേണ്ട, അവർ പരസ്പരം ഇങ്ങനെ സഹായിക്കേണ്ട, ഒരാളില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള സസ്യങ്ങള്, ജന്തുക്കള്, സൂക്ഷ്മജീവികള്, ഇവര് മൂന്ന് പേരും നമുക്ക് പരിചയമുള്ളവരാണല്ലേ. ആരൊക്കെയാണ്? സസ്യങ്ങള്, ജന്തുക്കള്, സൂക്ഷ്മജീവികള്. പിന്നെ അജീവി ഘടകങ്ങൾ. അജീവി ഘടകങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഓക്സിജനോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളമോ അതൊക്കെ വായുവോ ഇതൊക്കെ അജീവി ഘടകങ്ങൾ. ഇവരൊക്കെ പാടെ ചേർന്ന് അത് നമ്മൾ എന്താ പറയാ? ആവാസ വ്യവസ്ഥ എന്ന് പറയും. ഓക്കെ, ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥ പറഞ്ഞാൽ സസ്യങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, സൂക്ഷ്മജീവികളുണ്ട്, അജീവി ഘടകങ്ങളുണ്ട്, എല്ലാം കൂടി ചേർന്ന് ആവാസ വ്യവസ്ഥയായി. ഓക്കെ, ഇനി ഈ എങ്ങനെ കുറെ കുറെ ആവാസ വ്യവസ്ഥകൾ ചേർന്ന എന്തായി? ജീവമണ്ഡലം. അപ്പൊ ആദ്യം ഒരു ആവാസം ഇങ്ങനെ കുറെ കുറെ ആവാസങ്ങൾ ചേർന്ന ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥ ഒന്ന് ചേർന്ന എന്തായി? ജീവമണ്ഡലം. എന്താണ് ജീവമണ്ഡലം? അപ്പൊ നമുക്ക് നോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാവും? ആവാസങ്ങൾ എന്താ നോക്കി. ഇനി അടുത്തത് ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥ എന്താ നോക്കാം നമുക്ക്. ഒരു നിശ്ചിത സ്ഥലത്ത് കാണപ്പെടുന്ന സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ, അതായത് സൂക്ഷ്മജീവികൾ ഇതൊക്കെ എന്താണ്? ജന്തുക്കൾ, സസ്യങ്ങളും സൂക്ഷ്മജീവികളൊക്കെ പറഞ്ഞ ജൈവ ഘടകങ്ങൾ എന്നിവയും അവിടുത്തെ അജൈവ ഘടകങ്ങൾ, അതായത് മണ്ണ്, വായു, വെള്ളം, ഇതൊക്കെ ചേർന്നാണ് ആവാസ വ്യവസ്ഥ. ഇതില് ജൈവ ഘടകങ്ങളും അതായത് അജൈവ ഘടകങ്ങളും പരസ്പരം ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. ഓക്കെ, ഓരോ ആവാസ വ്യവസ്ഥയിലും വൈവിധ്യമാർന്ന നിരവധി ജീവികൾ ഉണ്ടാകും കേട്ടോ. ഇനി ജീവമണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയിലെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളെല്ലാം ചേർന്നതിനെ ജീവമണ്ഡലം. അതായത് പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ കൂടി ചേർന്നാൽ എന്തായി? ഒരു ജീവമണ്ഡലമായി. ഇനി ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ആവാസ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ ജീവമണ്ഡലം ഉണ്ടാവോ? ഇല്ല. ഇനി നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത അത്രയും ചെറിയ ജീവികളും കൂടി എവിടെയാണ്? ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നോട്ട്സ്, അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ മിക്ക എല്ലാ പോയിന്റ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നോട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോട്ട് എഴുതി പഠിക്കേണ്ടവർക്കൊക്കെ ഇതുപോലെ നോട്ട് എഴുതി പഠിക്കാം. ഓക്കെ, അപ്പോൾ ജീവമണ്ഡലത്തിലെ നിലനിൽപ്പിന് അടിസ്ഥാന ഘടകമാണ് ആവാസ വ്യവസ്ഥ. നഗ്ന നേത്രം കൊണ്ട് നമ്മുടെ ശരിക്കും കണ്ണുകൊണ്ട് നമുക്ക് നോക്കി കാണാൻ പറ്റാത്ത അത്രയും കുഞ്ഞു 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 കാര്യങ്ങൾ, കുഞ്ഞു ജീവികൾ പോലെ ഇവിടെ ഉണ്ട്, ഈ ആവാസ വ്യവസ്ഥയിലുണ്ട്. ഇനി അടുത്താണ് ജൈവ വൈവിധ്യം. എന്താണ് ജൈവ വൈവിധ്യം? നമുക്ക് ആദ്യം ടെക്സ്റ്റിൽ തന്നത് നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പൊ ദാ നോക്കി, ഇതൊക്കെ വൈവിധ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഒരു ചെമ്പരത്തി, പല കളറിലെ ചെമ്പരത്തി അല്ലേ? ഈ വൈവിധ്യം കാണാൻ തന്നെ ഒരു ഭംഗി. എല്ലാം ഒരേ കളർ പോവാണെങ്കിൽ ഭംഗി ഉണ്ടാവോ? ഇല്ല. ഇനി ഉറുമ്പുകൾ നോക്ക്, പല രീതിയിൽ ഉറുമ്പുകളുണ്ട് അല്ലേ? കട്ടുറുമ്പ്, ചൊണനുറുമ്പ്, പുളിയുറുമ്പ്, പിന്നെ എന്തുറുമ്പാണ്, പിന്നെ എന്തുറുമ്പ് നിങ്ങൾക്കറിയാം. പല രീതിയിലുള്ള ഉറുമ്പുണ്ട്, എന്തൊക്കെ ഉറുമ്പുണ്ട് അല്ലേ? അപ്പൊ എന്താണ് അവിടെയൊക്കെ എന്താണ് വെറൈറ്റീസ് ഓഫ് ഉറുമ്പുകളാണ് അല്ലേ? വ്യത്യാസങ്ങളാണ്, വൈവിധ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു പൂവിലാണെങ്കിൽ പൂവിന്റെ വൈവിധ്യമാണ് ഈ കാണുന്നത്, നിറത്തിലുള്ള വൈവിധ്യമാണ്, ഇവിടെ ഉറുമ്പിലെ വൈവിധ്യമാണ്. ഇനി നിങ്ങൾക്ക് എന്താ പറയാ, ഉറുമ്പുകളെ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയ ഇത് ഇവിടെ തന്നിട്ടുണ്ട്. എത്രയാണ് ലോകമെമ്പാടും 15,000-ലധികം ഉറുമ്പുകളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തി പേരിട്ടിട്ടുണ്ട്. കണ്ടെത്ത പോലും മാത്രമല്ല, അവർക്ക് പേരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ സമ്മതിക്കണ്ടേ? യെസ്. അപ്പോ ഇങ്ങനെ പല രീതിയിലുള്ള ഉറുമ്പുകൾ മാത്രമല്ല, അതായത് പല രീതിയിലുള്ള ഈ സൂക്ഷ്മം നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ആൾക്കാരെ പോലെ എന്തുണ്ട്, അവരെ പോലും കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും കണ്ടെത്താൻ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഉറുമ്പുകളെ കുറിച്ച് ജസ്റ്റ് ഇവിടെ നമുക്ക് തന്നിരിക്കണ നോക്ക്. ഇവിടെ എവിടെയൊക്കെയുണ്ട്? മരുഭൂമിയിലും മഴക്കാടില്, പർവ്വതങ്ങള്, ഇങ്ങനെ പല രീതിയിൽ ജീവിക്കണ പല തരത്തിലുള്ള ഉറുമ്പുകളുണ്ട്. 100 ദശലക്ഷം വർഷങ്ങളിലേറെ ഈ ഉറുമ്പുകൾ ഭൂമിയിൽ കാണുന്നുണ്ട്. അത്രയ്ക്കും പഴയതാണ് ഇവര്. ആള് ഇത്തിരി കുഞ്ഞൻ ഉറുമ്പാണ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് ആൾക്കാര് എന്താ പറയാ, ആള് പുലിയാണെന്ന് പറയാം. ഇനി നമ്മൾ ജൈവ വൈവിധ്യം, ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ജൈവ വൈവിധ്യത്തിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്, മൂന്ന് തലങ്ങളാണ്. ഒന്ന് ആവാസ വ്യവസ്ഥാ വൈവിധ്യം, ജീവജാതി വൈവിധ്യം, ജനിതക വൈവിധ്യം. മൂന്നും എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ജൈവ വൈവിധ്യത്തിന്റെ വിവിധ തലങ്ങളാണ്. ഒന്ന്, മൂന്ന് തരത്തിലുള്ള വൈവിധ്യങ്ങളാണ്. ഒരു ഇത് എന്താ പറയാ, ഇതിൽ പറഞ്ഞാൽ ഒരു ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് തലങ്ങൾ കൂടുതൽ വൈവിധ്യങ്ങളാണ്. ആദ്യത്തെ വൈവിധ്യം പറഞ്ഞാൽ ആവാസ വ്യവസ്ഥാ വൈവിധ്യം, അടുത്തത് ജീവജാതി വൈവിധ്യം, അടുത്തത് ജനിതക വൈവിധ്യം. അപ്പോ ഓരോ വൈവിധ്യങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജൈവ വൈവിധ്യം പറഞ്ഞാല് നമ്മൾ പറഞ്ഞു ഭൂമിയിലെ മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസ വ്യവസ്ഥകളും ചേർന്നതാണ് ജീവ വൈവിധ്യം അല്ലെങ്കിൽ ജൈവ വൈവിധ്യം എന്ന് പറയാട്ടോ. ജീവ വൈവിധ്യം അല്ലെങ്കിൽ ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ മുഴുവൻ ജീവനുള്ള എന്തൊക്കെ ഉണ്ട് അവരൊക്കെയും അതെല്ലാം ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥ എന്താണ്? ജീവനുള്ളതും അജീവികളും അജീവിയ ഘടകങ്ങളും എല്ലാം കൂടി ചേർന്ന ആവാസ വ്യവസ്ഥ. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് നമുക്ക് എന്ത് പറയാം? ജൈവ വൈവിധ്യം എന്ന് പറയാം. ഇതിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തൊക്കെയാണ് ഈ മൂന്ന് തലകൾ? തലകളല്ല, തലങ്ങൾ കേട്ടോ. എന്താണ് ഒന്നാമത്തത്? ആവാസ വ്യവസ്ഥ വൈവിധ്യം എന്ന് പറയുന്നത് എന്താണ്? പല രീതിയിലുള്ള ആവാസങ്ങൾ നമുക്ക് കാണാം അല്ലെ? വയലുകൾ ഒരു ആവാസമാണ്, തോപ്പുകള്, കുന്നുകള്, നദികള്, ഇങ്ങനെ പല രീതിയിലുള്ള ആവാസ വ്യവസ്ഥകൾ നമുക്ക് കാണാം. അതൊരു വൈവിധ്യമാണ്. അടുത്ത വൈവിധ്യം എന്താണ്? ജീവജാതി വൈവിധ്യം. അതായത് ജീവജാതി, അതായത് ജീവികളിലുള്ള വ്യത്യാസം. അതായത് ഒരേ പ്രദേശത്ത് കാണപ്പെടുന്ന വ്യത്യസ്ത തരം ജീവികൾ. ഉദാഹരണത്തിന് ഒരു വനത്തിലെ ആനകള്, പക്ഷികള്, പാമ്പുകള്, എലികള്, ഉറുമ്പുകള്, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ എന്താണ്? ഒരേ രീതിയിലുള്ള ജീവികളല്ലല്ലോ അവിടെ ഉള്ളത്. അപ്പൊ അവിടെ എന്തുണ്ട്? അവിടെയും ഒരു വൈവിധ്യമുണ്ട് അല്ലെ? ഇനി അടുത്തത് പറഞ്ഞാല് ജനിതക വൈവിധ്യം, അതായത് ഒരു സ്പീഷീസിനുള്ളിൽ തന്നെ കാണപ്പെടുന്ന വ്യത്യാസങ്ങൾ. അതായത് ഇപ്പോൾ നമ്മളെ അരിയില്ലേ, അരി നമ്മൾ കഴിക്കുന്ന അരി, ചോറ് വെക്കുന്ന അരി, അതില് എത്ര വ്യത്യാസങ്ങളുണ്ട്. അത് അരി എന്ന ഒരു സ്പീഷീസ് ആണ്. അതില് 50,000-ലധികം വ്യത്യസ്ത അരികളുണ്ട് ഇത്രേ. നമുക്ക് നിറം എത്ര അരി ഉണ്ടല്ലേ? മട്ടരി, പച്ചരി, പൊന്നിയരി, ബിരിയാണി അരി, കുറുവരി, അങ്ങനെ എന്തൊക്കെ കുറെ കുറെ അരികളല്ലേ നമുക്കറിയാം. അങ്ങനെ നമുക്കറിയാത്ത ഒരുപാടുണ്ട്. അങ്ങനെ 50,000-ലധികം അരി. അതെന്താണ് അവിടെ വ്യത്യാസം? ജനിതക വൈവിധ്യമാണ്. ഒരാൾക്കാണെങ്കിലും ആളിലെ വ്യത്യാസം, സംഭവം തന്നെയാണ്, അതിൽ അങ്ങോട്ടുള്ള ചെറിയ ചെറിയ വ്യത്യാസം. അതുപോലത്തെ ഉറുമ്പുകൾ നമ്മൾ കണ്ടില്ലേ, ഉറുമ്പുകളുടെ വൈവിധ്യം. അപ്പോ ഇതാണ് മൂന്ന് തലങ്ങൾ. ഇതിന്റെ ജൈവ വൈവിധ്യത്തിന്റെ മൂന്ന് തലങ്ങൾ വ്യത്യാസങ്ങളാണ്. ആവാസ വ്യവസ്ഥ വൈവിധ്യം, ആവാസ വ്യവസ്ഥ, ജീവജാതി വൈവിധ്യം, ജനിതക വൈവിധ്യം. മൂന്ന് വൈവിധ്യങ്ങളെ കുറിച്ച് മറക്കല്ലേ. ആവാസ വ്യവസ്ഥ, ജീവജാതി, ജനിതക, രണ്ടും ജി ജ. അപ്പൊ ആ ജി ജ എന്നൊക്കെ പഠിക്കാം. ആവാസ ആ, ജീവജാതി ജി, ജനിതക ജ, ആ ജി ജ, ആ ജി ജ. എന്താ ആ ജി ജ എന്ന് പറയുമ്പോ എന്താ? കോഡ് പഠിക്കുമ്പോൾ എന്തിനെ കുറിച്ചുള്ള കോഡാന്ന് നോക്കി പഠിക്കണം കേട്ടോ. എന്താണ്? ജീവമണ്ഡലത്തിലുള്ള വൈവിധ്യത്തെ കുറിച്ചുള്ളതാണ്. അവരുടെ മൂന്ന് തലങ്ങളാണ് ആ ജി ജ, ആവാസ വ്യവസ്ഥ, ജീവജാതി, ജനിതക. ഓക്കെ, ഇനി നമുക്കിവിടെ വരുമ്പോ ഇതാ, ഇത് ഓരോന്നും ഏതാ നിങ്ങളോട് കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ 50,000-ലധികം അരിയിനങ്ങളും 1000-ലധികം മാവിനങ്ങളും ഉണ്ട്. ഇത് ഏതിലാണ്? അതായത് ആവാസ വ്യവസ്ഥയാണോ, ജീവജാതിയാണോ, ജനിതകമാണോ? യെസ്, ഇതെന്താണ്? ഇത് നോക്ക്, 50,000 ഒരേ അരിയിനങ്ങൾ തന്നെ വ്യത്യാസം, അല്ലെങ്കിൽ മാവിനങ്ങൾ വ്യത്യാസം. അതെന്താണ്? അത് ജനിതക വൈവിധ്യമാണ് അല്ലേ? അപ്പോ നമുക്കിവിടെ എന്തെഴുതാം? ജനിതക വൈവിധ്യം എന്ന് എഴുതാം. ഓക്കെ, അടുത്തത് ഒരു വനത്തിൽ ആനകൾ, കുരങ്ങുകൾ, പക്ഷികൾ, പാമ്പുകൾ, പുല്ലുകൾ. അതെന്താണ്? ജീവജാതിയിലെ പല രീതിയിലുള്ള ജീവികളല്ലേ? അപ്പൊ നമുക്ക് എഴുതാം ജീവജാതി വൈവിധ്യം. അടുത്തത് ഒരു ഗ്രാമത്തിൽ വയലുകളും തെങ്ങിൻ തോപ്പുകളും കുന്നുകളും നദികളും ചതുപ്പുകളും. അതെന്താണ്? ഓരോന്നും ഓരോ ആവാസ വ്യവസ്ഥയല്ലേ? അപ്പോ ആവാസ വ്യവസ്ഥ വൈവിധ്യം എങ്ങനെ എഴുതാം. ഓക്കെ, ഈ അടുത്തത് ഇനി ജൈവ വൈവിധ്യത്തിന് ഓക്കെ, അത് നിർവചനം കേട്ടോ, പഠിക്കാനുള്ളതാണ്. ഭൂമിയിൽ വസിക്കുന്ന സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ തുടങ്ങി വൈവിധ്യമാർന്ന മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസവും ചെയ്യുന്നതാണ് ജൈവ വൈവിധ്യം. എന്താണ്? ഭൂമിയിൽ വസിക്കുന്ന സസ്യങ്ങളും ജന്തുക്കളും സൂക്ഷ്മജീവികളും എല്ലാം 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 ചേർന്ന ആവാസവും ഒക്കെ പാട് ചേർന്ന് നമുക്ക് എന്ത് പറയാം? ഒന്നിച്ചൊരു പേരങ്ങിടാം. എന്താണ്? ജൈവ വൈവിധ്യം. ഇനി ഇതാ ഇവിടെ ഒരാൾ നോക്കി കുട്ടപ്പനായിട്ട് ഇരുന്ന് ചിരിക്കണുണ്ടോ? ഇയാൾ ആരാണെന്ന് അറിയോ? ഇയാളാണ് നമ്മുടെ തവള മനുഷ്യൻ, നമ്മുടെ സ്വന്തം തവള മനുഷ്യൻ, ഫ്രോഗ് മാൻ. ഫ്രോഗ് മാൻ. എന്തുകൊണ്ടാണ് ഇയാൾക്ക് തവള മനുഷ്യൻ എന്ന് പേര് കിട്ടിയത്? അത് ഇയാളെ ഈ പശ്ചിമഘട്ടത്തിൽ കുറെ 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 തവളകളെ കണ്ടത്. ഓരോരുത്തരും ഓരോ ഹോബിയല്ലേ, ഓരോരുത്തർക്കും ഓരോ ഹോബിയാണ്. ഈ എന്താ പറയാ, ഈ ആർക്കാണ്? സത്യഭാമ ദാസ് ബിജു കേട്ടോ. ഇദ്ദേഹമാണ് ഫ്രോഗ്മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. കുറേ തവള ഇനങ്ങളെ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ ആവാസ വ്യവസ്ഥയിലുള്ള തവളകളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഇതാ എന്തെല്ലാം തരം തരം ജീവികളാണല്ലേ. കുറുക്കനും ജിറാഫും മാനും ആനയും കടുവയും കാട്ടുപോത്തും പാമ്പും മുയലും മീനും പുള്ളിപ്പുലിയും എന്തൊക്കെ ഡോൾഫിനും പരുന്തും പൂമ്പാറ്റയും തുടങ്ങിയിട്ട് വേണ്ട നമ്മുടെ മനുഷ്യനെന്ത് കാണിച്ചിട്ടില്ലല്ലേ. അങ്ങനെ പല ഇതാണ് ജൈവ വൈവിധ്യമാണ്. അപ്പൊ നമുക്ക് ഇത്രയും സൂപ്പറാണ് ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ അതിനൊരു ദിവസം കൊടുക്കണ്ടേ? നമുക്ക് കൊടുക്കണല്ലോ. നമുക്ക് അതിനൊരു ദിവസം കൊടുക്കാം. ഈ ദിവസം നമുക്ക് ഇങ്ങനെ നോക്കട്ടെ, മെയ് 22 കൊടുത്തു. രണ്ടും കൽപ്പിച്ച് നമുക്ക് എന്ത് കൊടുത്തു? മെയ് 22. മെയ് 22 നമ്മൾ എന്താ അറിയപ്പെടുന്നത്? വെക്കേഷനാണ്, സ്കൂൾ പൂട്ടുന്ന സമയത്താണ് മെയ് 22. ആ സമയത്താണ് എന്ത്? ലോക ജൈവ വൈവിധ്യ ദിനം. അപ്പൊ നമുക്ക് എന്തൊരു ദിനാണ്, നമുക്ക് അതിന്റെ ഒരു സ്ലോഗൻ ഉണ്ടാവില്ലേ, ഒരു മുദ്രാവാക്യം ഉണ്ടാവില്ലേ? എന്താണ് ഇതിന്റെ ഈ ജൈവ വൈവിധ്യ ദിനത്തിന്റെ മുദ്രാവാക്യം? നമ്മുടെ ജൈവ വൈവിധ്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ആരോഗ്യം. എന്താണ്? നമ്മുടെ ജൈവ വൈവിധ്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ആരോഗ്യം. ഇതാണ് എന്ത്? ഇതാണ് അതിന്റെ മുദ്രാവാക്യം. ഓക്കെ, ഇനി ഈ പോസ്റ്റർ നൽകുന്ന സൂചനയ്ക്ക് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു സെമിനാറൊക്കെ നടത്താൻ പറഞ്ഞേക്കാം നിങ്ങളോട്. പോസ്റ്ററൊക്കെ ഉണ്ടാക്കി സെമിനാറൊക്കെ, അതിൽ വിഷയങ്ങൾ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇന്ധനം, ഔഷധങ്ങൾ എന്നിവയുടെ ജൈവ വൈവിധ്യം, ജൈവവൈവിധ്യം, മണ്ണ്, ജലം, വായു എന്നിവയുടെ സുസ്ഥിതിയും പോഷക സംക്രമണം, പരാഗണം, ജൈവ നിയന്ത്രണം, വിത്ത് വിതരണം എന്നിവ ജൈവ ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കൂടെ ഒരു സെമിനാറൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന് ഹെൽപ്പ് വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ പോയിന്റ് ആയി എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിന്റ്സ് ആയി നോക്കാം. ലോക ജൈവ വൈവിധ്യ ദിനം എന്താണ്? മെയ് 22. അതിന്റെ സ്ലോഗൻ നമ്മുടെ ജൈവ വൈവിധ്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ആരോഗ്യം. ഓക്കെ, മനുഷ്യന്റെ നിലനിൽപ്പ്. ഇനി നിങ്ങൾക്ക് അഥവാ സെമിനാർ ടീച്ചർ എഴുതാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ എക്സാമിന് വരുമ്പോഴും ഇതിനെക്കുറിച്ച് എഴുതാനുള്ള പോയിന്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. മനുഷ്യന്റെ നിലനിൽപ്പിന് എങ്ങനെയാണ് ജൈവ വൈവിധ്യം ഹെൽപ്പ് ചെയ്യണേ, സഹായിക്കണത്? ഭക്ഷണത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും മരുന്നിനും നാം പൂർണ്ണമായും ജൈവ വൈവിധ്യത്തെയാണ് ആശ്രയിക്കുന്നത് അല്ലേ? നമുക്കിതൊന്നും ഇല്ലാതെ ഈ നമുക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും മരുന്നും ഒക്കെ എവിടെന്നാ കിട്ടുന്നത്? ഈ ജൈവ വൈവിധ്യത്തിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത് അല്ലേ? പല രീതിയിൽ, ഒന്നല്ലെങ്കിൽ ഒന്നല്ലേ, പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനൊക്കെ ആശ്രയിക്കുന്നുണ്ട്. ഇനി നമുക്ക് തരുന്ന സേവനങ്ങൾ, ഈ ജൈവ വൈവിധ്യം നമുക്ക് പല സേവനങ്ങളും തരുന്നുണ്ട്. അതിൽ കുറച്ച് സേവനങ്ങൾ, ഭക്ഷണം എങ്ങനെയാണ്? വൈവിധ്യമാർന്ന സസ്യങ്ങളും ജീവികളും നമുക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നുണ്ട്. അതായത് നമ്മൾ പച്ചക്കറി കഴിക്കണേ നമുക്ക് സസ്യങ്ങളിൽ നിന്നാണ് കഴിക്കണത്. ഇനി നമ്മൾ നോൺ വെജ് കഴിക്കണത് നമുക്ക് ഇവിടെ വിവിധ ജീവികളാണ് കിട്ടുന്നത് അല്ലേ? അതുപോലെ ഇനി മണ്ണ്, ജലം, വായു, അത് നമ്മളെ സഹായിക്കുന്ന ഇങ്ങനെ ജൈവ വൈവിധ്യം മണ്ണ് സംരക്ഷിക്കുന്നുണ്ട്, ജലം ശുദ്ധീകരിക്കുന്നുണ്ട്, അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുന്നുണ്ട്.
ഇനി പരാഗണമാണെങ്കിലോ തേനീച്ചകളും പക്ഷികളും സസ്യങ്ങളുടെ പരാഗണത്തിന് സഹായിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? തേനീച്ചകളും പക്ഷികളും. അതുപോലെ ഇത് കൃഷിക്കും അത്യാവശ്യമാണ്. ഇനി ജൈവ നിയന്ത്രണമാണെങ്കിലോ കീടങ്ങളെ നശിപ്പിക്കാൻ ചില ജീവികൾ സഹായിക്കുന്നു. അതായത് പാമ്പുകൾ എലിയെ പിടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ്, പാമ്പ് എലിയും പിടിച്ചാൽ എലിയും കൂടെ കൂടും. എലിക്ക് ഗമയും കുറെ കുറെ എലികളാവും. അപ്പോ കുറെ അങ്ങോട്ട് കൂടുമ്പോ പാമ്പ് കുറച്ച് പിടിച്ചിട്ട് പാകത്തിനാകും. അപ്പൊ നമ്മൾ എന്താണ്, ഈ കീടങ്ങളൊക്കെ നശിപ്പിക്കാന് ഈ എലി വരുമ്പോ കുറെ എലികൾ ഉണ്ടാവില്ല. മനസ്സിലായോ? ഇതൊരു ചക്രമായിട്ട് സൈക്കിളായിട്ട് ഇങ്ങനെ പോവാണ്. ഈ സൗന്ദര്യാത്മക മൂല്യം എന്ന് പറഞ്ഞാല് പ്രകൃതിയുടെ ഭംഗിയും വിനോദവും മാനസികോല്ലാസം നമുക്ക് തരുന്നുണ്ട് അല്ലെ? നമുക്ക് കാണുമ്പോൾ ഭംഗിയിലൊരു പുഴ കാണുമ്പോൾ, നമുക്ക് ഒരു അരുവി കാണുമ്പോൾ, നല്ല മലകൾ കാണുമ്പോൾ, നമ്മൾ ടൂർ പോണൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങൾക്കല്ലേ എന്താണ് നമുക്ക് അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ലേ? നമുക്കൊരു ഉല്ലാസം കിട്ടില്ലേ? നമ്മൾ മാനസിക ഉല്ലാസം, നമുക്ക് ടെൻഷൻ ഫ്രീ ആക്കാൻ പറ്റും അല്ലേ? ഇനി ഇന്ത്യ ഒരു മെഗാ ജൈവ വൈവിധ്യ രാജ്യമാണ്. നമ്മൾ ഇന്ത്യയും കേരളം എന്നൊക്കെ പറഞ്ഞാല് എന്താ പറയാ, അത്രയും സൂപ്പർ അല്ലേ? യെസ്. നോക്ക്, ലോകത്തിലെ ഭൂവിസ്തൃതിയുടെ 2.4% മാത്രമാണ് ഇന്ത്യക്കുള്ളത്. അത്രയും കുഞ്ഞനാണ് ഇന്ത്യ. എന്നാൽ കേട്ടോ നോക്കിക്കോ, ലോകത്തിലെ ആകെ ജീവിവർഗങ്ങളുടെ 7 to 8% വരെ ഇന്ത്യയിൽ കാണപ്പെടുന്നു. ഇന്ത്യ ആള് ഇത്തിരി കുഞ്ഞനാണ്, അല്ലെങ്കിൽ കേരളം ഇത്തിരി കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സംഭാവന വലുതാണ്. ലോകത്തിലെ മൊത്തത്തിലെടുക്കുമ്പോൾ 7 to 8% വരെ ജീവിവർഗങ്ങൾ എവിടെ കാണുന്നത്? നമ്മുടെ സ്വന്തം ഇന്ത്യയിലാണ്. ഈ കണക്ക് നോക്കുകയാണെങ്കിൽ അല്ലേ, ഇന്ത്യയിലെ ഏകദേശം 45,000-ത്തിലധികം സസ്യജാതികളും 91,000-ത്തിലധികം ജന്തുവർഗങ്ങളുമുണ്ട്. ഓക്കെ, അപ്പൊ സൂപ്പർ അല്ലേ? ലോകത്തിലെ 34 ജൈവ വൈവിധ്യ സ്പോട്ടുകളിൽ 4 എണ്ണം ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ലോകത്തിൽ മൊത്തം ജൈവ വൈവിധ്യ ഹോട്ട് സ്പോട്ടാണ്. അവിടെ ടൂറിസ്റ്റുകളൊക്കെ വരും, കാരണം നല്ല അത്രയും ഭംഗിയാണ്. അത് 4 എണ്ണം എവിടെ കിടക്കണത്? നമ്മുടെ ഇന്ത്യയില്. ഏതൊക്കെയാണ്? ഒന്ന് പശ്ചിമഘട്ടം, ഒന്ന് ഹിമാലയം, വടക്ക് കിഴക്കൻ മേഖല നമ്മുടെ ആസാമൊക്കെ വരുന്ന അവിടെ, പിന്നെ നിക്കോബാർ ദ്വീപുകളും ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ ടെക്സ്റ്റിലേക്ക് വരാം. ടെക്സ്റ്റിലേക്ക് വരുമ്പോ അപ്പൊ നിങ്ങൾക്ക് ഇത് ഈ സെമിനാറിൽ ഓരോ വിഷയം വെച്ചിട്ട് ഞാൻ അവിടെ നോട്ട്സ് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ജൈവ വൈവിധ്യവും ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയും. അപ്പൊ നിങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നതായിരിക്കും ഇതെന്താണ്? ആഹാര ശൃംഖല അല്ലെ? നെല്ല് ഉൽപാദകരാണ്. നെല്ല് കഴിക്കാൻ ആര് വരും? ഓടി വന്നിട്ട് എലി വരും. എലി എന്താണ്? പ്രാഥമിക ഉപഭോക്താവാണ്. ഫസ്റ്റ് തന്നെ നെല്ലിന് കിട്ടണ ഫ്രഷ് ആയിട്ട് ലഭിക്കുന്നത് ആർക്കാണ്? പാടത്ത് പോയിട്ട് കഴിക്കുന്ന ആരാണ്? എലിയാണ്. എലിനെ കഴിക്കാൻ ദ്വിതീയ ഉപഭോക്താവ്. രണ്ടാമത് ആര് എലിനെ കഴിക്കുന്ന ആരാണ്? പാമ്പ് വരും. തൃതീയ ഉപഭോക്താവ് ആരാണ്? പരുന്ത് പാമ്പിനെ കഴിക്കും. ഇനി ഈ പരുന്ത് കുറെ വയസ്സായാലും ചത്തുപോ, പരുന്തിനെ കഴിക്കാൻ ആരാ? പരുന്ത് അതായത് മണ്ണായി മാറിയാൽ, ചത്ത് മണ്ണായി മാറിയാൽ ആര്? ബാക്ടീരിയ, ഫംഗസ് ഇങ്ങനെ ഇവരെ വിഘടിക്കും. അതെന്തായി? മണ്ണിലായിട്ട് വളമായിട്ട് മാറും. ആ വളം പിന്നെ ആരുടെ അത് ഉപയോഗിച്ചിട്ട് നെല്ല് വളരും. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ചക്രം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാതായി എന്ന് വിചാരിച്ചോ, അപ്പൊ പാമ്പാണ് ഇല്ലാതായി എന്ന് വിചാരിച്ചാല് എന്ത് സംഭവിക്കും? എലികൾ അങ്ങോട്ട് കൂടും. എലികളുടെ ഒരു അർമാദിക്കലാവും. പിന്നെ പാമ്പില്ല പാമ്പില്ല, നമുക്ക് കുറെ കുറെ ആയി, ആരും പാമ്പ് എലിനെ കഴിക്കാൻ ആരുമില്ല, എലിനെ തിന്നാൻ ആരുമില്ല. എലി എന്ത് ചെയ്യും?
നെല്ല് ഫുള്ളങ്ങ് തിന്നു തീർക്കും, പിന്നെ നമുക്ക് നെല്ലുണ്ടാവോ? ഇല്ല, പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ എന്താണ്, എല്ലാം വേണം, പാകത്തിന് എല്ലാവരും വേണം, ആരും നശിപ്പിക്കാൻ പാടില്ല. ഇനി ഇതിനെക്കുറിച്ച് കുറച്ച് സൂചകങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. സൂചകങ്ങളുടെ ഉത്തരങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ ജൈവ വൈവിധ്യവും ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയും സൂചകങ്ങൾ. ഒന്നാമത്തെ ചോദ്യമാണ്, ആഹാര ശൃംഖല ആരംഭിക്കുന്നത് ആരിൽ നിന്നാണ്? അപ്പൊ എന്താണ്, ഏതൊരു ആഹാര ശൃംഖലയും ആരംഭിക്കുന്നത് സസ്യങ്ങളിൽ അല്ലെങ്കിൽ ഹരിത സസ്യങ്ങളിൽ നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം, ഹരിത സസ്യങ്ങളെ ഉൽപാദകർ എന്ന് വിളിക്കാൻ കാരണം എന്ത്? എന്താണ് ഇവര് ഉൽപാദകർ എന്ന് വിളിക്കുന്നത്? അപ്പോ സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ കഴിയുന്നതിനാലാണ് ഹരിത സസ്യങ്ങളെ ഉൽപാദകർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി ഉപഭോക്താക്കൾ ആരൊക്കെയാണ്? ഭക്ഷണത്തിനായി സസ്യങ്ങളെയോ മറ്റു ജീവികളെയോ ആശ്രയിക്കുന്ന ജീവികളെയാണ് ഉപഭോക്താക്കൾ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചിത്രത്തിലാണെങ്കിൽ എലി, പാമ്പ്, പരുന്ത്, ഇവരെ പരുന്ത് ഇവരൊക്കെയാണ് അതിൽ ഉപഭോക്താക്കൾ അല്ലേ? ഇനി പ്രാഥമിക ഉപഭോക്താക്കളുടെ പ്രത്യേകത എന്ത്? ഉൽപാദകരായ സസ്യങ്ങളെ നേരിട്ട് ആഹാരമാക്കുന്ന ജീവികൾ, നേരിട്ട് ഡയറക്റ്റ് ആണ്. ഇവരെ സസ്യബുക്കുകൾ എന്നും വിളിക്കുന്നു. ഉദാഹരണത്തിന് എലി. എലി സസ്യബുക്ക് എന്ന് മാത്രം വിളിക്കാൻ പറ്റില്ല, എലി ഇറച്ചിയൊക്കെ കഴിക്കും, മാംസബുക്കും കൂടിയാണ്. അപ്പോ ദ്വിതീയ ഉപഭോക്താക്കളുടെ പ്രത്യേകത എന്താണ്? പ്രാഥമിക ഉപഭോക്താക്കൾ, അത് ആദ്യത്തെ ആൾക്കാരനെ കഴിക്കുന്ന ആഹാരമാക്കുന്ന ജീവികളാണിവർ. ചിത്രത്തിൽ എലിയെ ഭക്ഷിക്കുന്ന പാമ്പ് ആണ് ദ്വിതീയ ഉപഭോക്താവ്. തൃതീയ ഉപഭോക്താക്കൾ ആരൊക്കെയാണ്? ദ്വിതീയ ഉപഭോക്താക്കളെ ആഹാരമാക്കുന്നത് ഇവിടെ പാമ്പിനെ ഭക്ഷിക്കുന്ന പരുന്താണ്. ഓക്കെ, ആഹാര ശൃംഖലയിൽ വിഘാടകരുടെ പങ്കെന്ത്? അതായത് വിഘാടകർ എന്ന് പറഞ്ഞാൽ വിഘടിപ്പിക്കുന്നവർ, ബാക്ടീരിയ, സൂക്ഷ്മജീവികൾ അല്ലെ? ആവാസ വ്യവസ്ഥയിലെ മൃതശരീരങ്ങളെയും മറ്റ് അവശിഷ്ടങ്ങളെയും അഴുകിച്ച് ലളിതമായ തന്മാത്രകളാക്കി മാറ്റുകയാണ് വിഘാടകർ ചെയ്യുന്നത്. ബാക്ടീരിയയും ഫംഗസ് ഒക്കെ എന്താണ്? ഇതിന് ഉദാഹരണമാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ഇവ തിരിച്ച് മണ്ണിലേക്ക് എന്ത് ചെയ്യും? ഈ വിഘടിച്ച് അതിനുള്ള ആ പോഷക ഘടകങ്ങളൊക്കെ തിരിച്ച് മണ്ണിലേക്ക് എത്തിക്കും. എന്ത് ചീഞ്ഞളിഞ്ഞാൽ അത് വളമായിട്ട് മാറില്ലേ? അപ്പൊ അത് മണ്ണിലേക്ക് ആ മണ്ണ് അത് ഉപയോഗിച്ചിട്ട് വീണ്ടും എന്ത് ചെയ്യും? വീണ്ടും ഈ അതായത് ഈ സസ്യങ്ങൾ വളരും. വീണ്ടും അത് പ്രാഥമിക ഉപഭോക്താവ്, ദ്വിതീയ ഉപഭോക്താവ് അവരെങ്ങനെ കഴിക്കും. ഇതൊരു സൈക്കിള് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇത്രയാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് പോഷണ തലങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഓക്കെ, ബൈ, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.